Hello, hi friends, welcome to my channel. അപ്പോൾ ഇന്ന് പറയുന്നത് ഞാൻ വിചാരിച്ചു ഇപ്പോൾ എല്ലാവർക്കും സ്കൂളൊക്കെ തുടങ്ങിയ സമയമാണല്ലോ. അപ്പോൾ ഇവിടെ അതേ മക്കളൊക്കെ സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയ സമയം കേട്ടോ. പോകാൻ തുടങ്ങിയ വെച്ച് കഴിഞ്ഞാൽ ധ്രുവയ്ക്ക് ഇപ്പോൾ നാളെ ക്ലാസ് തുടങ്ങും. അപ്പോൾ നാളെ ജൂൺ ട്വൽത്ത് ആണ്. ട്വൽത്തിനാണ് ഇപ്പോൾ ഇവിടെ ക്ലാസ് തുടങ്ങുന്നത്. ഇവൾക്ക് അവൾക്ക് ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് ഇവിടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇവള് നഴ്സറിയിലാട്ടോ ചേർത്തിരിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും രണ്ട് സ്കൂളിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടാവുള്ളൂ നഴ്സറിയൊക്കെ ആകുമ്പോൾ. ഞാൻ വിചാരിച്ചു അടുത്തുള്ള സ്കൂളിലാണെങ്കിൽ പോയി കൊണ്ടുവരാൻ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടാണ് അടുത്തുള്ള സ്കൂളിൽ കൊണ്ട് ചേർത്തിയത്. ദച്ചൂസിനെ ആണെങ്കിൽ നമ്മൾ ചേർത്തത് ഇവിടെ പോലീസ് അക്കാദമി ഉണ്ട്. അപ്പോൾ അവരുടെ തന്നെ അണ്ടറിലുള്ള ഒരു സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ നഴ്സറിയിൽ അവിടെ ചേർത്തി. ഇനി അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും സ്കൂളിലേക്ക് പോവല്ലേ, ആദ്യമായിട്ട് പോവല്ലേ, അപ്പോൾ അവർക്ക് മേടിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ, അതുപോലെ തന്നെ അവരുടെ ബുക്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പൊ എന്റെ തിങ്കാണ് ഈ ബോക്സ്, ഈ പ്രിൻസസിന്റെ ബോക്സ് കണ്ടോ? എന്റെ മിക്കി മൗസ് ബോക്സ്, ഇത് എന്റെ
മിക്കി ബോക്സ് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ രണ്ടുപേർക്കും നമ്മൾ തല്ലൂടാണ്ടിരിക്കാൻ ഒരുപോലത്തെ ബോക്സാട്ടോ മേടിച്ചത്. ധ്രുവയ്ക്ക് കഴിഞ്ഞാലും ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വാശി ചെയ്തു വെച്ചു. പക്ഷെ എനിക്ക് മേടിച്ചില്ല, എനിക്ക് മേടിച്ചില്ല. അങ്ങോട്ട് ലഞ്ച് ബോക്സ് പിന്നെ ഞാൻ വിചാരിച്ചു നോർമൽ ബോക്സ് ആയിട്ട് മേടിച്ചത്. എനിക്ക് സ്റ്റീലിൻ്റെ മേടിക്കാനായിരുന്നു ആഗ്രഹം ഉള്ളിൽ. പക്ഷെ നമ്മൾ നോക്കിയപ്പോൾ കിട്ടിയില്ല. അപ്പം നമ്മൾ ഇതിനുള്ളിൽ ജസ്റ്റ് ഇപ്പോൾ ലഞ്ച് ബോക്സും ഉള്ളിൽ ഞാനിവിടെ ഒരു സ്നാക്ക് ബോക്സും വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവൾക്ക് ധ്രുവയ്ക്ക് മേടിച്ചിട്ടുള്ളത്. ഉള്ളിൽ നമുക്ക് കറി വെക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ കഴിഞ്ഞ കാലത്തെ ബോക്സ് ഇരിക്കുന്നുണ്ട് മാറി, അത് സ്റ്റീലിൻ്റെ ഉണ്ട്, മാറി മാറി കൊണ്ടുപോകാലോ.
അപ്പൊ ദച്ചുവിനൊരു ബോട്ടില് ഞാൻ കൊണ്ടുപോയി. അപ്പൊ ദച്ചുവിനൊരു ബോട്ടിൽ കാണിച്ചതായിട്ട് നിക്ക്.
ഇത് ഇനി ദച്ചൂസിൻ്റെ സ്നാക്ക് ബോക്സ്. സ്നാക്ക് ബോക്സിൽ ഇങ്ങനെ തട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ദച്ചുവിന്റെ ബോട്ടിൽ കണ്ടോ? ദേ. ഇത് നിങ്ങൾക്കറിയാം എന്തുട്ടാന്ന്? ഇത് എൽസൈഡിയാണ്. നമ്മൾ ഗെയിം ഗെയിമിന്റെ ഇത്.
ധ്രുവയ്ക്ക് പിന്നെ നമ്മൾ ബോക്സ് ഒന്നും മേടിച്ചില്ല, കഴിഞ്ഞ കാലത്തെ ബോക്സ് ഉണ്ടല്ലോ ധ്രുവ.
പിന്നെ എനിക്കൊരു ബോട്ടിൽ പണ്ടത്തെ പഴയത്തെ പഴയ പിന്നെ പിന്നെ വേറെ പുതിയത് വേറെ പുതിയത് ഇതാണ് ഞാൻ സ്കൂളിൽ കൊണ്ടുവന്നത്. നിങ്ങൾ കണ്ടോ ഇപ്പൊ ഞങ്ങളുടെ സ്കൂളിൽ പോണ തിങ്സ്? ഹലോ ഗൈസ്, ദച്ചുവിന്റെ ബാഗ് എന്റെ സ്കൂളിൽ പോകുന്നത്.
നമ്മുടെ ജഡ്ജ്
ഇതും പുതിയതാണ്. എന്റെ ബാഗ് കാണിച്ചതാണ്. ഇതെന്റെ ഇതെന്റെ ബാഗ്, ഇതാണ് എന്റെ ബാഗ്.
ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇതിനിപ്പോൾ വലിയ കേടൊന്നുമില്ല, കാരണം നല്ല ബാഗ്, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു പ്രശ്നമില്ല. കാരണം നമ്മൾ ഇതന്നെ ഞാൻ പറഞ്ഞ പിള്ളേർക്ക് ഇതന്നെ ഉപയോഗിക്കാം. പിന്നെ ദച്ചു പിന്നെ ആദ്യമായിട്ട് സ്കൂളിൽ പോകല്ലേ, അപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർക്കാണെങ്കിൽ ഒരു കൊല്ലം ഒരു ബാഗ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മാറ്റണം എന്നുള്ള വാശിയാണ്. നമ്മളൊക്കെ കഴിഞ്ഞ കൊല്ലം പഠിക്കുമ്പോൾ ഓരോ കൊല്ലം രണ്ട് മൂന്ന് കൊല്ലമൊക്കെ ഉപയോഗിക്കായിരുന്നല്ലോ ബാഗൊക്കെ. പക്ഷെ ഇപ്പോൾ അവർക്ക് സം ഇഷ്ടമൊന്നുമല്ല. എന്നിട്ട് കുറേ വാശി പിടിച്ചിട്ടാണ് സമ്മതിപ്പിച്ചത്, എന്തായാലും അതന്നെ ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഇനി നമുക്ക് ബുക്സൊക്കെ ഒന്ന് കാണാം കേട്ടോ, എത്ര ബുക്സ് ഉണ്ടെന്ന്. ഇത് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഇപ്പം not books ആണ് കേട്ടോ. Not books എന്ന് പറയുമ്പോൾ one two three Four five six seven eight nine ten eleven twelve twelve notebooks ഉണ്ട്. നോട്ട്ബുക്സ് തന്നെ നമുക്ക് ട്വൽവ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി നമുക്ക് ടെക്സ്റ്റ് ബുക്കുകൾ നോക്കാം കേട്ടോ, ഇവർക്ക് എത്രയുണ്ട് ടെക്സ്റ്റ് ബുക്ക്. ടെക്സ്റ്റ് ബുക്കുകൾ അതേ ഇത്രയുണ്ട്. One two three four five six seven eight eight ബുക്കുകളുണ്ട് കേട്ടോ. എയ്റ്റ് ബുക്സ് ഉണ്ട് ഇവിടെ നമുക്ക്. കണ്ടോ, ഇത്രയും ബുക്സ് ഉണ്ട് ഇവർക്ക്. ഇനി നമുക്ക് നഴ്സറിയിലുള്ള കുട്ടികളുടെ ബുക്സ് നോക്കാം കേട്ടോ. ഇത് ഫുൾ നഴ്സറിയിലേക്കുള്ള ബുക്സാണേ. നഴ്സറിയിലുള്ള ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ സ്കൂളിൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ ഗവൺമെൻറ് സ്കൂൾ പോലെയാണ്. കാരണം ഒരുവിധം എല്ലാ സാധനവും സ്കൂളിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അവർക്ക് സ്റ്റേഷനറി സാധനങ്ങളൊക്കെ, അതായത് സ്കൂളിൽ നിന്ന് കിട്ടുന്ന, അപ്പോൾ സ്കൂളിൽ നിന്ന് pencil, rubber, sharpener അങ്ങനെ എല്ലാം ഇവർക്ക് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടി കേട്ടോ.
Hello guys. Hello guys.
അപ്പോൾ അവർക്ക് ആ ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ധ്രുവയുടെ സ്കൂളിലാണെന്ന് വെച്ചാൽ നമ്മളത് കൊടുക്കണം. ഇത്ര ഇപ്പോൾ അവർ പറയും ഇത്ര പാക്കറ്റ് അവർക്ക് കൊടുക്കണം, സ്കൂളിലേക്ക് നമ്മൾ കൊടുത്താക്കിയെന്ന് പറയും. എന്നിട്ട് സ്കൂളിൽ നിന്നാണ് അതെല്ലാം ടീച്ചേഴ്സ് കൊടുക്കുകയാണ് ചെയ്യുക കുട്ടികൾക്ക്. ഇവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദച്ചുവിനെ വെച്ചെങ്കിൽ ദച്ചുവിനെ എല്ലാം സ്കൂളിൽ നിന്ന് തന്നെ കിട്ടിയിട്ടോ. അപ്പോൾ നെയിം സ്ലിപ്പും ബ്രൗൺ പേപ്പറും വരെ സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടോ. അപ്പോൾ ഇവൾക്കതേ one two three four four notebooks ഉണ്ട്.
One, four, three, four.
ഒരു നഴ്സറിയിലത്തെ കുട്ടീരെയാണ് കേട്ടോ.
അതായോ അതായോ
പിന്നെ one two one
അമ്മ
one two three four five six seven eight eight text book ഉണ്ട്. അതിൽ ടെക്സ്റ്റ് ബുക്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എന്റെ എവിടെ ഉണ്ട്?
ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബുക്ക് എന്ന് വെച്ചാൽ ഇഷ്ടം എന്നല്ല, ഇഷ്ടക്കേട് എന്ന് പറയാൻ വേണമെങ്കിൽ.
ചേച്ചിന്റെ എവിടെ? നിന്റെ അങ്ങോട്ട് പോ, അല്ലെങ്കിൽ പോയാലോ?
കാര്യം അവർക്ക് ഹിന്ദി ഫുള്ളുണ്ട് പഠിക്കാൻ. ഹിന്ദി ഈ നഴ്സറിയിൽ തന്നെ ഹിന്ദി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അവർക്ക്. പിക്ചർ ബുക്കാണ് കുഴപ്പമില്ല, എന്നാൽ പോലും നഴ്സറിയിലല്ല ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ അയ്യോ നമ്മളത് പഠിപ്പിക്കണമല്ലോ. കാരണം ധ്രുവയ്ക്ക് വരെ L K G U K ജിയിലാണ് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ ഹിന്ദിയൊക്കെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനി ഇവൾ ഇവളെങ്ങനെ പഠിച്ചെടുക്കും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇനി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ സ്കൂളിലേക്കുള്ള വിശേഷങ്ങളും തയ്യാറെടുപ്പുകളൊക്കെ കേട്ടോ.